നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ തേങ്ങാ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ചത്തെ തേങ്ങാവില. നാളികേര വിപണി താഴ്ന്നു തന്നെ. നാളികേര വിപണിയെ ഉയർത്താനുള്ള തമിഴ്നാടിൻ്റെ നീക്കം വിജയിച്ചില്ല. മാസാരംഭമായതിനാൽ പ്രാദേശിക വിപണികളിൽ വെളിച്ചെണ്ണ വിൽപ്പന ചൂടുപിടിക്കുമെന്ന് മനസ്സിലാക്കിയാണ് വൻകിട മില്ലുകാർ സംഘടിതരായി വില ഉയർത്താൻ ശ്രമിച്ചത്. കേരളത്തിൽ എണ്ണയ്ക്ക് ആവശ്യം വർദ്ധിക്കുമെന്ന് കാങ്കയത്തുള്ളവർ കണക്കുകൂട്ടി. സ്റ്റോക്കിന് ഉയർന്ന വിലയാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ കൊപ്ര വില ഉയർത്താൻ അവർ ഉത്സാഹിച്ചതുമില്ല. കേരളത്തിൽ എണ്ണവില ഒരാഴ്ചയായി സ്റ്റഡിയായി നീങ്ങിയ ശേഷം ശനിയാഴ്ച കുറഞ്ഞ് മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയായി. ക്രിസ്മസ് അടുക്കുന്നതോടെ വെളിച്ചെണ്ണയ്ക്ക് ആവശ്യം വർദ്ധിക്കും. ഇനി നമുക്ക് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ തേങ്ങാവില നോക്കാം. ഓരോ സ്ഥലത്തും വില വ്യത്യാസമുണ്ട്, എങ്കിലും വില കുറഞ്ഞു തന്നെ നിൽക്കുകയാണ്. നമുക്ക് വിശദമായി നോക്കാം. തൃശ്ശൂർ ഒരു കിലോ പൊതിച്ച പച്ച തേങ്ങയുടെ വില അറുപത്തി മൂന്ന് രൂപ. കണ്ണൂർ അറുപത് രൂപ. ഓയിൽ മിൽ അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വില അറുപത് രൂപയാണ്. തളിപ്പറമ്പ് എഴുപത്തിരണ്ട് രൂപ. പയ്യന്നൂർ ഒരു കിലോ തേങ്ങയുടെ വില അറുപത് രൂപ. ആലക്കോട് ഒരു കിലോ പൊതിച്ച പച്ച തേങ്ങയുടെ വില അറുപത്തിയെട്ട് രൂപ. കരുവഞ്ചാൽ അറുപത്തി മൂന്ന് രൂപ. കുടിയാൻമല അറുപത്തി ഒന്ന് രൂപ. കാസർഗോഡ് ഒരു കിലോ തേങ്ങയുടെ വില അറുപത് രൂപ മുതൽ അറുപത്തി അഞ്ച് രൂപ വരെ. വെള്ളരിക്കുണ്ട് അറുപത്തി മൂന്ന് രൂപ. പാലക്കാട് അറുപത്തി നാല് രൂപ മുതൽ അറുപത്തി ആറ് രൂപ വരെ. നെടുമങ്ങാട് എൺപത് രൂപ. കോഴിക്കോട് അറുപത്തിയെട്ട് രൂപ. തലശ്ശേരി എഴുപത് രൂപ. കൽപ്പറ്റ എഴുപത് രൂപ. മലപ്പുറം അറുപത്തിയെട്ട് രൂപ. ആലപ്പുഴ അറുപത്തി ഒൻപത് രൂപ. വയനാട് എഴുപത് രൂപ. തിരുവനന്തപുരം എഴുപത്തിയെട്ട് രൂപ. കൊല്ലം എഴുപത്തിയെട്ട് രൂപ. എറണാകുളം എഴുപത്തിനാല് രൂപ. കോട്ടയം എഴുപത്തിരണ്ട് രൂപ. പത്തനംതിട്ട എഴുപത്തിരണ്ട് രൂപ. കൊട്ടാരക്കര എഴുപത്തിയേഴ് രൂപ. പുനലൂർ എഴുപത്തിയാറ് രൂപ. പുത്തൂർ എഴുപത്തിയാറ് രൂപ. കരുനാഗപ്പള്ളി എഴുപത്തിയാറ് രൂപ. ഏറ്റുമാനൂർ അറുപത്തി ഒൻപത് രൂപ. ഇടുക്കി എഴുപത് രൂപ. വടകര അറുപത്തിയേഴ് രൂപ. കുണ്ടറ എഴുപത്തിയാറ് രൂപ. അടൂർ എഴുപത്തിരണ്ട് രൂപ. റാന്നി എഴുപത് രൂപ. കാഞ്ഞിരപ്പള്ളി എഴുപത് രൂപ. ആയൂർ എഴുപത്തിയേഴ് രൂപ. ചടയമംഗലം എഴുപത്തിയേഴ് രൂപ. നിലമേൽ എഴുപത്തിയേഴ് രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.